നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapy യുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. പലപ്പോഴും പേഷ്യൻസ് വന്ന് പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് തോളിൽ ഭയങ്കര വേദനയാണ്, തോളിൽ നിന്ന് കയ്യിലോട്ട് മൊത്തം വേദനയാണ്, കൈയുടെ വിരലുകൾക്ക് തരിപ്പാണ്. നമ്മൾ തോളോ കൈയുടെ വിരലോ കൈപ്പത്തിയോ പരിശോധിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, പിന്നെ എന്താണ് ഇതിന് കാരണം, എന്തായിരിക്കും ഇതിന് കാരണം, എന്താണ് ഇതിനുള്ള പ്രതിവിധി തുടങ്ങിയൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് കാണാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ രോഗികൾ എപ്പോഴും തോള് വേദന എന്ന് പറയുമ്പോൾ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് തോളെന്ന് പറയുന്നത് ഇവിടെ, പക്ഷേ നമ്മൾ സാധാരണ തോള് എന്ന് പറയുന്നത് ഇവിടെ. നമ്മൾ പറയുമല്ലോ, നമ്മൾ ചുവടെടുക്കുന്ന തോളിലാണെന്ന് പറയുമ്പോൾ ഇതാണ് നമുക്ക് തോള്. അപ്പോൾ ശരിക്കും ഇതാണ് രോഗികൾ ഉദ്ദേശിക്കുന്ന തോള്. അപ്പോൾ ശരിക്കും ഇവിടെ വേദന എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പരിശോധിക്കുമ്പോൾ നമുക്ക് അവിടെയും വേ പ്രശ്നങ്ങളൊന്നും കാണില്ല. പക്ഷേ രോഗി ഭയങ്കരമായ പേഷ്യൻ്റ് പെയിൻ പറയുന്നു, അത് ചിലപ്പോൾ താഴേക്ക് പ്രവഹിക്കുന്നതായിട്ട് പറയാറുണ്ട്, കയ്യിലേക്ക് വരുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കാരണം ശരിക്കും തോളോ കയ്യോ വിരലുകളോ ഒന്നുമല്ല. ഈ വേദനയ്ക്ക് കാരണം നമ്മുടെ കഴുത്താണ്, കഴുത്തിലെ കശേരുക്കളാണ്. കശേരുക്കൾക്ക് ഇടയിൽ കയ്യിലേക്ക് വരുന്ന ഞരമ്പ് ഞെരുങ്ങുന്നതാണ് ഇതിന് കാരണം. ഇത് പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നൊരു കാരണമാണ്. ഇല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ മറ്റ് പല അസുഖങ്ങളായിട്ട് വ്യാഖ്യാനിക്കാറുണ്ട്. എങ്കിൽ ശരിക്കും നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇവിടെ എങ്ങും കുഴപ്പമില്ല എങ്കിൽ, കാരണം ഈ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ ഞരമ്പുകൾ നമുക്ക് കയ്യിൽ പലയിടത്തായിട്ട് കുടുങ്ങുകയും പല പല കാരണങ്ങളാൽ ഈ ഇതേ സിംറ്റംസ് കാണിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ അതെല്ലാം നോക്കി അതെല്ലാം റൂൾ ഔട്ട് ചെയ്യുമ്പം അതൊന്നുമല്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രശ്നം കഴുത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ കഴുത്ത് കഴുത്ത് പരിശോധിച്ച് നോക്കണം. നമ്മുടെ കഴുത്ത് കയ്യിലേക്ക് കയ്യിലേക്ക് വരുന്ന മൂന്ന് പ്രധാനപ്പെട്ട ഞരമ്പുകളുണ്ട്. ഞരമ്പെന്ന് പറയുമ്പോൾ നമ്മൾ ഓർത്തോളുക, രക്തക്കുഴലല്ല. കാരണം നമ്മൾ സാധാരണ എപ്പോഴും നമ്മൾ ഞരമ്പ് മുറിച്ച് മരിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ പച്ച നിറത്തിൽ കാണുന്ന നമ്മൾ ഞരമ്പ് കാണാം, ഞരമ്പ് പടത്തി നിൽക്കുക എന്നൊക്കെ നമ്മൾ സാധാരണ നാട്ടിൻപുറത്ത് ഉപയോഗിക്കുന്ന വാക്ക്. പക്ഷേ ശരിക്കും ഞരമ്പ് എന്ന് പറയുന്നത് നെർവ്, അതായത് നമ്മുടെ സുഷുമ്നാ നാഡിയിൽ നിന്നും കയ്യിലേക്കും കാലിലേക്കും ഒക്കെ അതിൻ്റെ ചലനവും സ്പർശനവും തരുന്ന അതിനെയാണ് നമ്മൾ നെർവ് എന്ന് പറയുന്നത്. മറ്റേത് രക്തക്കുഴലുകൾ അല്ലെങ്കിൽ രക്തധമനികളാണ്. അപ്പോൾ രക്തധമനികളല്ല ശരിക്കും ഞരമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഞരമ്പുകൾ അങ്ങനെ പ്രധാനപ്പെട്ട മൂന്ന് നെർവുകളുണ്ട്. Median nerve, radial nerve, ulnar nerve. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട നെർവുകളാണ് നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. ഒരുപാട് മറ്റ് നെർവുകളാണ്, ഞാൻ പ്രധാനപ്പെട്ട നെർവുകളാണ്. അപ്പോൾ ഇതിന് ഏതെങ്കിലും ഞരമ്പ് നമ്മുടെ കഴുത്തിൻ്റെ കശേരുക്കൾക്കിടയിൽ, അത് നമ്മൾ ഡിസ്കിൽ ഡിസ്ക് ബൾജ് ഉണ്ടായി ഞരമ്പ് ഞെരുങ്ങുന്നതാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മുടെ നട്ടെല്ലിൽ മാത്രം നമുക്ക് സാധാരണ ഡിസ്ക് ബൾജ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന മിക്കവാറും നടുവാണ്. അപ്പം നടുവിലെ ഞരമ്പ് ഞെരുങ്ങുന്നതുകൊണ്ട് നമുക്ക് സയാറ്റിക്ക വരുമെന്ന് നമുക്കറിയാം. അതേ സയാറ്റിക്ക പോലെ തന്നെ കയ്യിലേക്ക് വരുന്ന സെർവൈക്കൽ റാഡിക്കുലോപ്പതിയാണ് ഇത്. മറ്റേത് സയാറ്റിക് റാഡിക്കുലോപ്പതി, ഇത് cervical radiculopathy. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏത് ഞരമ്പിനെ ആണെന്നുള്ളതെന്ന് നമ്മുടെ ലക്ഷണങ്ങൾ വെച്ച് കണ്ടുപിടിക്കാം. അത് ശരിക്കും രോഗികൾ കണ്ടുപിടിക്കേണ്ട കാര്യമില്ല, ഞങ്ങളാണത് കണ്ടുപിടിക്കേണ്ടത്. എങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില വ്യായാമങ്ങൾ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അല്ലാതെ ഇത് നിർണ്ണയിക്കാനോ നിർണ്ണയിച്ച് നിങ്ങൾക്ക് സ്വയം ചികിത്സിക്കാനോ ഒന്നുമല്ല, ചികിത്സിക്കാൻ ശ്രമിക്കുകയും ചെയ്യരുത്. അപ്പോൾ ആദ്യം ഞാൻ ഈ വീഡിയോ കണ്ടാലും ഇതാണ് നിങ്ങൾ രോഗം, നിങ്ങൾ സ്വയം ഓടി ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നതിനേക്കാൾ നല്ലത് ഞാൻ ഈ പറയുന്ന സിംറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വിദഗ്ധനായിട്ടുള്ളൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണുക. കണ്ടിട്ട് അദ്ദേഹം ഇത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇതിന് ട്രീറ്റ്മെൻറ്റും കൂടി തരും. ഇതിനോടൊപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ് കൂടി ചെയ്യണം. ആ ട്രീറ്റ്മെൻറ്റിനോടൊപ്പം ഞാൻ ഈ പറയുന്ന വ്യായാമങ്ങൾ കൂടി നിങ്ങൾക്ക് ചെയ്യാമെങ്കിൽ എങ്കിലേ എങ്കിലേ അത് പൂർണ്ണമായി എഫക്റ്റീവ് ആവത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ കയ്യിലേക്ക് വരുന്ന ഞരമ്പുകൾ മൂന്നാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഞരമ്പ് ഞെരുങ്ങുന്നതിന് കാരണം ഞാൻ പറഞ്ഞു. കാരണം നമ്മുടെ കശേരുക്കൾ, കഴുത്തിലെ കശേരുക്കൾക്ക് കഴുത്തിന് ചുറ്റുമുള്ള പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുകയും അത് നമ്മളുടെ പോസ്റ്റർ കൊണ്ടാവാം, നമ്മൾ ഉപയോഗിക്കുന്ന കസേര കൊണ്ടാവാം, നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ നമ്മൾ കമ്പ്യൂട്ടർ കൊണ്ടാവാം, നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നതുകൊണ്ടാവാം, എന്ത് കാരണത്തായിക്കോട്ടെ നമ്മൾ തെറ്റായിട്ട് പോസ്റ്റർ കൊണ്ട് കഴുത്തിലെ പിന്നിലെ ഭാഗത്തെ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുകയും അകത്ത് നിൽക്കുന്ന കശേരുക്കൾ പതുക്കെ പതുക്കെ അടുത്ത് വരികയും ഇതിൻ്റെ ഇടയിലുള്ള ഡിസ്ക് ആമരുകയും അത് വെളിയിലേക്ക് തള്ളി വരികയും കയ്യിലേക്ക് പോകുന്ന ഈ ഞരമ്പിൽ പ്രസ്സാവുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ റാഡിക്കുലോപ്പതി ഉണ്ടാവുന്നത്, റേഡിയേറ്റിംഗ് പെയിൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ഏത് നെർവ് എന്നുള്ളത് ഏകദേശം ഞാൻ പറഞ്ഞുതരാം. നമുക്കത് ഒരു ജസ്റ്റ് ഒരു ഒരു സൂചന കിട്ടാൻ വേണ്ടി മാത്രം. നമ്മുടെ കയ്യിൽ വരുന്ന പ്രധാനപ്പെട്ട നെർവുകളൊന്നാണ് മീഡിയൻ നെർവ് എന്ന് പറയുന്നത്. ആ മീഡിയൻ നെർവ് ഈ പറഞ്ഞ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ഇതാണ് അതിൻ്റെ കോഴ്സ്. അതായത് നമുക്ക് വേദന അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഈ ഭാഗങ്ങളാണ് നമ്മുടെ തള്ളവിരല്, ചൂണ്ടുവിരല്, നടുവിരല്, ഇത്രയും ഭാഗങ്ങളിലാണ്. അത് അതിൽ കൈയുടെ ഉൾവശത്ത്, പിന്നിലല്ല, കൈയുടെ അകത്ത്, കൈപ്പത്തിക്ക് ഉൾവശത്തായിരിക്കും ഈ ഈ കൂടുതലായിട്ട് അത് ഈ വരുന്നത് ഈ സൈഡിൽ കൂടെ ഞാൻ ഈ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ ആ അതാണ് നെർവ് കോഴ്സ്. ഈ കോഴ്സിലൂടെയാണ് നെർവ് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഞരമ്പ് വേറെ പലയിടത്തും ഞെരുങ്ങാം. കാരണം റിസ്റ്റിൽ ഞെരുങ്ങാം. നമുക്ക് സാധാരണ നമ്മൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ റിസ്റ്റിൽ ഞെരുങ്ങുന്ന സി ടി അത് കാർപ്പൽ സിൻഡ്രോം എന്ന് പറയുന്ന കണ്ടീഷനുണ്ട്. അപ്പോൾ അതൊന്നും അല്ല എന്ന് നിർണ്ണയിച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഈ നെർവ്, ഈ മീഡിയൻ നെർവ് ആണ് ഞെരുങ്ങുന്നതെങ്കിൽ ഈ ലക്ഷണങ്ങൾ കാണിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിൽ നിങ്ങൾക്ക് സ്പർശനമായിരിക്കാം കൈക്ക് വരുന്നത്, സ്പർശന സോറി തരിപ്പും പെരുപ്പുമായിരിക്കും കൈക്ക് വരുന്നത്, അല്ലെങ്കിൽ പുകച്ചിലായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ വേദനയായിരിക്കും വരുന്നത്. അത് ചിലപ്പം വിരലുകൾക്ക് മാത്രമാവാം, ചിലപ്പോൾ ഈ പറഞ്ഞ തോളിലാവാം, ചിലപ്പോൾ തോളിൽ നിന്ന് കൈക്ക് മുഴുവനായിട്ടും വരാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും വരാം. അപ്പോൾ ഇത് മീഡിയൻ നെർവാണ് വരുന്നതെങ്കിൽ അതിനുള്ള വ്യായാമം ഞാൻ കാണിച്ചു തരാം.
ഇത് മീഡിയൻ നെർവിനുള്ള ഹോം പ്രോഗ്രാം മാത്രമാണ്. നിങ്ങൾക്കിപ്പോൾ ഈ തരത്തിൽ നിങ്ങൾക്ക് തരിപ്പ് ഈ പറഞ്ഞ ഭാഗങ്ങളിലാണ് അനുഭവപ്പെടുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. നിങ്ങൾ നെർവിനെ നേരിട്ട് നിങ്ങളുടെ കഴുത്തിലൂടെ നെർവിനെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണ്. നിങ്ങൾ ഇതുപോലെ നേരെ കസേരയിലിരിക്കുക. ഇരുന്നതിന് ശേഷം ഏത് കൈക്കാണോ കംപ്ലൈൻറ്റ് എന്ന് ആ കൈ ഈ സൈഡിലേക്ക് ഇതുപോലെ നീട്ടി പിടിക്കുക. ഇങ്ങനെ നീ ഇങ്ങനെ നേരെ നീട്ടിയിട്ട് ആ റിസ്റ്റ് താഴേക്ക് ഈ തരത്തിൽ നിങ്ങൾക്ക് സൈഡ് കാണാമോ?
ഓക്കെ, ഇതുപോലെ ഈ തരത്തിൽ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. സ്ട്രെച്ച് ചെയ്ത് പിടിച്ചതിന് ശേഷം ആ നെർവ് ഒന്ന് വലിക്കാൻ, അതായത് സ്ട്രെച്ച് ആവാൻ വേണ്ടി ഇത് ഈ കഴുത്തിങ്ങനെ ഈ സൈഡിലേക്ക് ചരിക്കുക. ഇപ്പം തന്നെ എൻ്റെ കൈ നല്ലപോലെ പെരുത്ത് കഴിഞ്ഞു. നോർമലി ഒരു അസുഖവും ഇല്ലാത്ത ഒരാൾക്ക് തന്നെ ഈ തരത്തിൽ ചെയ്യുമ്പോഴത്തേക്ക് നല്ല സ്ട്രെച്ചാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആദ്യം നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ തവണ മാത്രം ഇത് ചെയ്താൽ മതി. ഇങ്ങനെ ഒരു മൂന്നോ തവണ ഇപ്പോഴത്തേക്കും നല്ല സ്ട്രെച്ചായി. ഇപ്പം നല്ല പെരുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പം എൻ്റെ കൈക്കും പെരുക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ആ കാരണം ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഭാഗത്താണ് പെരുക്കുന്നത് എനിക്ക്. ഇനി അത് ഫസ്റ്റ് ഒന്ന് ചെയ്യുക നെർവ് സ്ട്രെച്ചിന് വേണ്ടി. ഇനി നമ്മൾ ഗ്ലൈഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഫ്ലോസ് ചെയ്യാൻ പോവുകയാണ്. നെർവിനെ ഇങ്ങനെ ഫ്രീ ആക്കാൻ വേണ്ടിയുള്ള ടെക്നിക്കാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് റെസ്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ ഈ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ഏത് മസിലിനിടയ്ക്കായിരിക്കാം, ഫേഷ്യയ്ക്കിടയ്ക്കായിരിക്കാം, കഴുത്തിൽ ആയിരിക്കാം. അപ്പോൾ ഇത് എവിടെ ആയാലും ശരി, നെർവ് ഒന്ന് ഫ്രീ ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ആശ്വാസം ലഭിക്കും. അപ്പോൾ അതിനുള്ള നെർവ് ഫ്ലോസിങ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ കൈ നൂർത്ത് പിടിക്കുക, കൈക്കോട താഴെയിലാ താഴേക്കാക്കുക. അതിനുശേഷം ഈ റിസ്റ്റ് ദേ ഇങ്ങനെ മേളിലോട്ടും താഴോട്ടും ആദ്യം ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ കുറച്ച് ഒരു നാലഞ്ച് തവണ ചെയ്തതിന് ശേഷം അഞ്ച് മുതൽ പത്ത് ആവർത്തി വരെ നിങ്ങൾക്ക് ചെയ്യാം. ചെയ്തതിന് ശേഷം ഇതിനോടൊപ്പം നിങ്ങളുടെ കഴുത്തും കൂടെ മൂവ് ചെയ്യുക. കൈ ഇങ്ങോട്ട് വരുമ്പം കഴുത്ത് ഈ സൈഡിലോട്ട്, അങ്ങോട്ട്, ഇങ്ങോട്ട്, നേരെയായാലും മതി, ഇങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, രണ്ടായാലും വിരോധമില്ല. ഈ രീതിയിൽ നിങ്ങൾക്ക് ഫ്ലോസ് ചെയ്യാം. ശ്രദ്ധിക്കുക, കൈ അങ്ങോട്ടും കഴുത്ത് ഇങ്ങോട്ടും ആണെങ്കിൽ സ്ട്രെച്ചാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആവരുത്, കൈയും കഴുത്തും ഒരേ ദിശയിലേക്ക് വേണം പോകാൻ, എങ്കിലേ അത് ഫ്ലോസ് ആകത്തുള്ളൂ. ഈ തരത്തിൽ ഫ്ലോസ് ചെയ്യുക. ഇത് വളരെ നല്ലൊരു എക്സസൈസാണ്. ഇത് ചെയ്യുമ്പം കൈക്ക് പെരുപ്പും മരവിപ്പും അല്ലെങ്കിൽ ചെറിയ ബ്രഷൊക്കെ ഉള്ളവർക്ക് ചെയ്ത് കഴിയുമ്പം തന്നെ ഡിഫറൻസ് അനുഭവപ്പെടും. ഇതാണ് മീഡിയൻ നെർവിന് വേണ്ടിയുള്ള ന്യൂറൽ മൊബിലൈസേഷൻ.
അതുപോലെ തന്നെ റേഡിയൽ നെർവ്. റേഡിയൽ നെർവ് എന്ന് പറയുന്നത് നമ്മളുടെ കൈയുടെ പിന്നിലൂടെയുള്ള പേശികൾ, അതായത് കൈപ്പത്തി കൈയെ ഇങ്ങനെ ഉയർത്താൻ വേണ്ടി ശ്രമിക്കുന്ന പേശികൾക്കുള്ള ആണ് സപ്ലൈ ആണ് റേഡിയൽ നെർവ് പ്രധാനമായിട്ട് നൽകുന്നത്. അപ്പോൾ റേഡിയൽ നെർവും ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ കൈയുടെ പുറവശത്ത് തള്ളവിരലും ചൂണ്ടുവിരലും നടുവിരലും മോതിരവിരലിൻ്റെ പകുതിയും ചേർത്ത് പുറവശത്തുള്ള പേശികൾക്കാണ് അത് സ്പർശനവും ചലനവും മറ്റുമൊക്കെ നൽകുന്നത്. അപ്പോൾ അതിനുള്ള വ്യായാമം വേറെയാണ്. ആ വ്യായാമം ഞാൻ കാണിച്ചു തരാം.
ഇതിനും നേരത്തെ മറ്റേ മീഡിയൻ നെർവിന് ചെയ്യുന്ന അതേ പൊസിഷൻ തന്നെയാണ്. പക്ഷേ അവിടെ നമ്മൾ കൈ ഇങ്ങനെ മലത്തിയാണ് വെച്ചത്. ഇതിന് നമ്മൾ കൈ കമത്തി വെക്കുക. കൈ കമത്തി വെച്ചതിന് ശേഷം റിസ്റ്റ് താഴേക്കാക്കുക. ആക്കിയതിന് ശേഷം ദേ ഇങ്ങനെ ഇപ്പോൾ നെർവ് സ്ട്രെച്ചായി കഴിഞ്ഞു. സ്ട്രെച്ചാവുക, നൂർക്കുക. ഇത് ഒരു അഞ്ച് നാലഞ്ച് തവണ, അഞ്ച് തവണ കൂടുതൽ വേണ്ട. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് പെരുപ്പുള്ളവർക്കാണെങ്കിൽ പെരുപ്പ് കൂടും, ഇനി പെരുപ്പില്ലാത്തവർക്കാണെങ്കിൽ ചെറിയ പെരുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങും. അതിനുശേഷം ഇനി നേരത്തെ പോലെ തന്നെ ഗ്ലൈഡ്. ഇത് ഈ തരത്തിൽ ബാക്കിലോട്ട് ചെയ്യുന്ന ടെക്നിക്കുണ്ട്. ഞാനത് റേഡിയൽ നെർവ് ഗ്ലൈഡിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് വേണ്ട, ഹോം പ്രോഗ്രാം ചെയ്യുമ്പോൾ ഈ തരത്തിൽ മാത്രം ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യുക. പിന്നെ നേരത്തെ പോലെ തന്നെ നെർവ് ഫ്ലോസിങ്ങും ഇതുപോലെ കൈയും തലയും ഒരേപോലെ ഒരേ ദിശയിലേക്ക് ചെയ്യുക.
ഇതും അഞ്ച് മുതൽ പത്താവർത്തി വരെ. ഇതൊരു ദിവസം നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ചെയ്യാം. ഇത് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾക്ക് നല്ല വ്യത്യാസം വരും. ഇതാണ് നെർവ് റേഡിയൽ നെർവിൻ്റെ ന്യൂറൽ ഫ്ലോ.
മൂന്നാമത്തെ നെർവാണ് അൾനാർ നെർവ് എന്ന് പറയുന്നത്. അത് നമ്മുടെ മോതിര വിരലിൻ്റെ പകുതിയും ചെറുവിരലുമാണ്. ഈ രണ്ട് വിരലുകൾക്കായിരിക്കും പ്രധാനമായിട്ട് അവർ കൂടുതൽ സംഭവിക്കും ഈ സ്പർശനം, പെരുപ്പും മരുപ്പും മരപ്പും ഒക്കെ അനുഭവപ്പെടുന്നത്. അപ്പോൾ അത് വേദനയും എല്ലാം അനുഭവപ്പെടാം. അപ്പോൾ അത് ഈ വരുന്ന കോഴ്സും ഈ പറഞ്ഞ പോലെ തന്നെ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് നെർവുകൾക്കാണ് പ്രധാനമായിട്ടും കഴുത്തുകൾ കഴുത്തിൽ അമരാനും അതുവഴി ഈ റാഡിക്കുലോപ്പതി ഉണ്ടാവാനുമുള്ള സാധ്യത. അപ്പോൾ ഇതിനി ഇതിൻ്റെ ചികിത്സയുടെ ഭാഗത്തേക്ക് വരാം.
ഇത് ഇതിൻ്റെ ന്യൂറൽ ഫ്ലോസ് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ നിങ്ങൾ കൈ ഇങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങളുടെ കഴുത്തിലേക്ക്, മനസ്സിലായല്ലോ, ഇങ്ങനെ കൈ ഇങ്ങനെ മലത്തി നിങ്ങളുടെ ചെവി ചെവി പൊത്തുന്ന പോലെ അങ്ങ് പിടിക്കുക. ഇത് പതുക്കെ ഇങ്ങോട്ട് ചെയ്യുമ്പം സ്ട്രെച്ച് ആവും. ഇതിന് ഫ്ലോസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്താൽ മാത്രം മതി ഇതിൻ്റെ ഫ്ലോസിങ്. ഇതിന് വേറെ ടെക്നിക്ക് തന്നെ ഈ തരത്തിലുണ്ട്. ഇങ്ങനെ കണ്ണിലോട്ടിങ്ങനെ കണ്ണാടി വയ്ക്കുന്ന പോലെ ഇങ്ങനെ പിടിച്ചിട്ട് കൈ ഇങ്ങനെ മലത്തി ഇങ്ങനെ വയ്ക്കുക. ആ സമയത്ത് ഇതിലെ കൂടെ നിങ്ങൾക്ക് ആ സ്ട്രെച്ച് ഫീൽ ചെയ്യാം. ഇല്ലെങ്കിൽ ഞാൻ ഈ നേരത്തെ കാണിച്ച പോലെ കഴുത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് പിടിക്കുക. ഇത് ഈ രീതിയിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലോസ് ചെയ്യാം. ഇതാണ് അൾനാർ നെർവിൻ്റെ ഫ്ലോസ്.
ഞാൻ നേരത്തെ നമ്മൾ നട്ടെല്ലിലെ ഡിസ്കിൻ്റെ ബൾജ് പോലെ തന്നെ ഇല്ലെങ്കിൽ അതേ കംപ്ലയിൻസ് തന്നെയാണ് കഴുത്തിൽ സംഭവിക്കുന്നത്. കാരണം ഇത് നട്ടെല്ലിനൊരു ഭാഗമാണ്, നട്ടെല്ലിൻ്റെ മേൽഭാഗമാണ് സെർവൈക്കൽ വെർട്ടിബ്ര എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഡിസ്കിൻ്റെ ബൾജാണ് ഇത് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അടുത്ത കശേരിക്കളെ അകത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ്. അപ്പം നമ്മൾ അത് ചെയ്യുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ അത് നമുക്ക് ഒന്നിന് ഡീകംപ്രഷൻ തെറാപ്പി യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ സെർവൈക്കൽ ട്രാക്ഷൻ മെഷീൻ യൂസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ മെഷീൻസോ ഒക്കെ യൂസ് ചെയ്ത് അതിനോടൊപ്പം തന്നെ മെഷീൻ മാത്രം മതിയോ എന്ന് തീരുമാനിക്കുന്ന എക്സ്റേ എം ആർ ഐ കണ്ടതിന് ശേഷമാണ്. കാരണം ചിലപ്പോൾ അത് പോരായിരിക്കും, നമുക്ക് മാനുവൽ തെറാപ്പി വേണ്ടി വരും. മാനുവൽ തെറാപ്പി എന്ന് പറയുമ്പോൾ ചിലപ്പം പലപ്പോഴും നമുക്ക് കാണാറുള്ള പ്രശ്നമാണ്, ഒരുപാട് തേയ്മാനവും ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് മൂവ് ചെയ്യാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് സ്പൈനൽ മാനിപ്പുലേഷൻ കൊടുക്കേണ്ടി വരും. അതൊരു ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഫിസിയോതെറാപ്പിസ്റ്റിനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ സ്പൈനൽ മാനിപ്പുലേഷൻ കൈകൊണ്ട് കൊടുത്ത് ആ പഴയ റൊട്ടേഷൻ ആവശ്യത്തിന് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റുമുള്ള പേശികൾക്ക്, പേശികൾക്കല്ല പേശികൾക്കും മുറുക്കം വരാം, പേശികളുടെ പുറത്തുള്ള മയോഫേഷ്യ എന്ന പാടയ്ക്കും മുറുക്കം വരാം. ഇത് രണ്ടും വരുവാണെങ്കിൽ പേശികൾക്ക് മുറുക്കം വരുവാണെങ്കിൽ നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യണം. പക്ഷേ നേരെ മറിച്ച് മയോഫേഷ്യ ടൈറ്റ് ആവുന്നെങ്കിൽ അതിനകത്ത് ട്രിഗർ പോയിന്റ്സ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് എവിടെയൊക്കെ നോട്ട്സ് ഉണ്ടോ എവിടെയൊക്കെ നോഡ്യൂൾസ് ഉണ്ടോ അതിനെയൊക്കെ റിലീസ് ചെയ്യുന്ന മയോഫേഷ്യൽ റിലീസ് എന്ന മാനുവൽ തെറാപ്പി ടെക്നിക്ക് യൂസ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള പല പല ടെക്നിക്സ് കൊണ്ട് മാത്രമേ ഇത് പൂർണ്ണമായിട്ടും ഈ അസുഖം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം കഴുത്തിൽ നിന്നും തോൾ വഴി കയ്യിലേക്ക് വരുന്ന വേദനയ്ക്കുള്ള കാരണം എന്തുകൊണ്ടാണ് ഉണ്ടാവാം, എന്തൊക്കെ കാരണങ്ങളാണ് അത് വരുന്നത്, എന്തൊക്കെ പ്രതിവിധികളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് ഏകദേശം വളരെ ഇതൊരു വലിയ ബ്രോഡ് ടോപ്പിക്കാണ്. ഒരുപാട് ഓരോ നെർവിനെ കുറിച്ച് നമുക്ക് ഒത്തിരി വിശദമായി സംസാരിക്കേണ്ടി വരും. എങ്കിലും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി പോകാൻ വേണ്ടി ഞാൻ ലളിതമായിട്ട് മൂന്ന് നെർവിനെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്ത് അതിൽ വരാവുന്ന കാര്യങ്ങളും അതിൻ്റെ വ്യായാമങ്ങളും മറ്റൊക്കെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.